പൈച്ചോണ്ടോ അറിയില്ല, പക്ഷെ നല്ല ഉണ്ട്.
ഭയങ്കര രസമാ.
So hello guys, welcome back to my channel guys. അങ്ങനെ കുറേ നാളത്തിന് ശേഷം, അങ്ങനെ നീണ്ട ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും യൂട്യൂബിലേക്ക് കാലുവെച്ച് ഗൈസ്. കുറച്ച് നാളിങ്ങനെ നടന്ന് ലാസ്റ്റ് യൂട്യൂബിൽ തുടങ്ങാൻ വിചാരിച്ച് വെറുതെ വെറുതെ ഇരിക്കുന്നതല്ലേ. അപ്പം ഇന്ന് കസിൻസ് എല്ലാവരുമായിട്ട് നമ്മൾ ട്രിപ്പ് പോകുന്നു. ട്രിപ്പല്ല ഗൈസ്, മറ്റേ ഹൗസ് ബോട്ട് ഒരു വൺ ഡേ. അപ്പം അതിൻ്റെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അപ്പം ഇരുന്ന് കണ്ടോ, നല്ല രസമുണ്ടാവും. അപ്പം എൻ്റെ പേരെല്ലാം മാറ്റി Shammu Way ആക്കി. അപ്പം വീട്ടിലേക്ക് പോവാം. എല്ലാവരെയും കൂട്ടാൻ പോകുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ആഷിക്ക് ഷിബിലി ടീം എന്നെ കാത്തേക്കുന്നുണ്ട്. ഞാൻ എക്സാം ഉണ്ട് എനിക്ക് ജിടെക്കിൽ. റെയിൻ വന്ന് 50 40 വർക്കെല്ലാം ഞാൻ പൊളിക്കും. അപ്പോൾ ഒരാളായിട്ട് നിൽക്കുന്നുണ്ട്. എടുത്തിട്ട് നേരെ അടുത്തേക്ക് പോയി. ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം. കോർഡിനേറ്ററാണ് ഇന്നെന്താണ് കോർഡിനേറ്ററിന് എന്താ പറയാ?
പൈസ തന്നെ നിന്റെ പണ്ടായാലും.
എന്ത് പ്ലാൻ എന്ത് ഇന്നത്തെ?
പ്ലാൻ ഇപ്പം മേടുന്ന ഇത് കയറണം. ലൊക്കേഷൻ ഏടാ?
എനിക്കറിയാം, കോട്ടപ്പുറം.
കോട്ടപ്പുറം അല്ല, ടെർമിനലല്ല, നേരെ ഓപ്പോസിറ്റാ പറഞ്ഞു.
ടെർമിനലിന്റെ ഓപ്പോസിറ്റ് അപ്പുറം. ആ അറിയാം,
ഇത് പുതുക്കൈ എന്താ?
അപ്പുറം. ആ അവിടുന്ന് താണ്ടി റൈറ്റ് എടുത്തോണ്ട് അവിടെ പോയിട്ട് ഫുഡെല്ലാം എങ്ങനെയാണ് ഇന്ന്?
അടുത്തേക്ക് ലേറ്റായി പോയി. 12 10 മണിക്ക്.
നല്ല ഫുഡാണോ?
നല്ല ഫുഡ് ഉണ്ടാ, ഊണുണ്ട്, നല്ല ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട്.
ചിക്കൻ Shoe എത്തിയിരുന്നു.
thank you. ഇതാരെ ചൂടാ? ഇത് സീനാണ്ടിടാ.
നേരെ ഇനി ആടെ തിരി കാണാം അല്ലേ?
യെസ്.
അങ്ങനെ നമ്മ സ്ഥലത്തെത്തി. ഞാനുണ്ട്. നമ്മ മൊത്തം വണ്ടി പരിപാടി തുടങ്ങി. ശരി, വൈക്കുന്നാ തുടങ്ങി. വ്ളോഗട്ടെ, വ്ളോഗട്ടെ. വ്ളോഗട്ടെ. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. സിദ്രാജ്, ഷാലു, ആസർ, ലണ്ടൻ ആസർ. ഗൈസ്,
എന്റെ എൻഗേജ്മെന്റ് അവനെ.
താറ്റേണ് താറ്റേണ് ഗൈസ്, താറ്റേ താറ്റേ താറ്റേ. ഗൈസ്, ഇതാ നമ്മളെ ബോട്ട്, നമ്മളെ ഡ്രൈവർ. നമ്മളെ ബോട്ട്, ഇതാ നമ്മളെ ബോട്ട്. ഒരു ഇതാ നമ്മളെ റൂം. ഇതാ വീഡിയോഗ്രാഫർ സിറാജുണ്ട്. ബോട്ട് നമ്മളെ മോൾ വ്യൂ ഇങ്ങനെയാണ്.
ഇതാ ഇതൊന്നുമില്ല ആള്. അപ്പൊ നമ്മ ഇന്ന് ഇവിടെ ഫുൾ മൊത്തം പരിപാടിയാണ് ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നോക്കിക്കോ. ഗൈസ്, കായ് വരച്ചോണ്ട് വന്നപ്പാട് ആശിക്കേ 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 ബൈ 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 bye guys. പഴംപൊരി dance. Guys, dance യാച്ചാ യേ യാച്ചാ യേ. പഴംപൊരി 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 പഴംപൊരി. വൈഫിന് സ്നേഹത്തോടെ എടുത്തു കൊടുക്കുന്നുണ്ടാ. സ്നേഹം, സ്നേഹം, പ്യുവർ സ്നേഹം. ശ്രീതത്താ എങ്ങനെയുണ്ട് വൈബല്ലേ? ഇത്തത്താ എങ്ങനെയുണ്ട്? ഇതാണ് ഗൈസ് എന്റെ അർസാൻ. ഇതാ വീഡിയോ എഡിറ്റർ. വീഡിയോ വരൂലേ? പുതിയ പുതിയ വീഡിയോ വരൂലേ? സിനാണ് ഒരായോട് ആയോട്.
ഹലോ എല്ലാവരും ടു
ആശിക്ക ഇഷ്ടപ്പെട്ട ഗൈസ്. ആ വ്ളോഗ് വ്ളോഗ് ഗൈസ്, നല്ല മഴ പെയ്തിട്ടുണ്ട്, അടിപൊളി. ഇതാ ഏത് വൈബ്? മഴ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മഴ എങ്ങനെ? മഴ എങ്ങനെ? ഫാത്തിമ അടിപൊളി മഴ. മഴ മാറി, നല്ല വൈബില് മഴ പെയ്യുന്നുണ്ട്. നല്ല ഗൈസ്, ഇതാണ് നമ്മളെ കിച്ചൺ. ഇതവിടെ ഫുഡാകുന്നുണ്ട്. ഫുഡാക്കുന്ന ആള് അല്ലേ? അതാണ് ഫുഡ്. ഇന്നത്തെ ഫുഡ് എന്താണ്?
സാധാ സാമ്പാർ, അവിയൽ, പായസം, പപ്പടം, വറവ്, കരിമീൻ പൊരിച്ച്.
എല്ലാ ഫുഡും ഉണ്ട്. ആള് ഇതാണ് ഫുഡിന്റെ സെറ്റപ്പ്. ഇപ്പൊ ഫുഡാകാൻ സമയം. ഇപ്പൊ ഫുഡ് കേട്ടോ. ഇതുവരെ കുറച്ച് ക്ഷമിക്കണം, വിശന്ന്.
ഗൈസ് ഇതാ ഫുഡുകൾ നിരത്തി വെക്കുന്നുണ്ട്. ഇവിടെ മേശ കുറേ ആളുണ്ട്, ചെറിയ ബെഞ്ചുണ്ട്. അയ്യോ ദശേ കരിമീൻ വരുന്നുണ്ട്, പാത്രം വരുന്നുണ്ട്, ഗ്ലാസ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഗൈസ് നല്ല ഫ്രഷ് കരിമീൻ. ഇത് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് കഴിച്ചിട്ട് എങ്ങനെയാ നോക്കണം. ഗൈസ് പാട്ട് പാടി ബെൻത്ത്. ഗൈസ് ശിബിലി ശിബിലി മോൻ ഡ്രൈവറായി. ഗൈസ് തിരിക്ക് തിരിക്ക് തിരിക്ക്.
എടാ ഇത് തിരിച്ചു തിരിയുന്നടാ.
അത് തിരിയും. ഇതെന്താ ബ്രേക്ക്? ഹാൻഡ് ബ്രേക്ക് ഒന്നുമില്ല ബൈ. ഗൈസ് ഇതാണ് വൈബ്. ഇതാ
ഹലോ
പാർസൽ മാതിരി വാങ്ങണം. ബൊഫെ ബൊഫെ. ഗൈസ്
സിറായിന്റെ അടുത്ത് അനങ്ങുന്നില്ലല്ലോ.
ഇട്ടിട്ട് കുറച്ചും കൂടിയും
കുറച്ചും കൂടിയോ വീണണ്ടാ.
കുറച്ചും കൂടിയും മതി. ഗൈസ് അടുത്ത കറി ഇട്ട
കറിയാ
കറി സെന്ററിൽ കൊണ്ടുപോയിക്ക്.
shammas ഞാൻ കൊടുക്കാം. shammas ഞാൻ കൊടുക്കാം.
ആ ആശിക്ക് അടുത്ത ആളിട്ടിട്ട് വന്നിരിക്കുന്നു. കറിയിട്, കുറച്ചും കൂടി കറിയിട്.
ഇതെന്താ shammas പേര്?
ഇത് ചോരൻ, തോരൻ കറിയിട്.
തോരൻ. ഇതെന്താ മീൻകറിയാ?
അല്ല മതി. ഇനി അടുത്ത വറവിട്ടെന്നേ.
എല്ലാം ചോറിട്ടോ
ഗൈസ്
വറവ് ഗൈസ്. പൊള്ളിക്കും ഞാൻ.
മറ്റേത് എല്ലാം വേണ്ട, എല്ലാം വേണ്ട. ചോറ് ലാസ്റ്റ് ഇട്ടോ നീ. കുറച്ചും കൂടി ഇട്ടത്. ഐസ് അച്ചാർ അച്ചാർ
അച്ഛനച്ചാറാ.
ഐസ് പപ്പടം. ഓ ആശിക്ക് സെറ്റാണ് ഗൈസ്. അല്ലാ ഒന്നെടുക്ക, ഒന്ന് അത് ഒന്നതിലിട്ടെ. ഗൈസ് നല്ല മീൻ പൊരിച്ച് നോക്കി എടുത്തിട്ടു. കുറച്ച് ഉള്ളി, ഒരു ഇത് ഇതാ, ഇത് വച്ചടി പപ്പടം, ഇത് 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 എല്ലാം ഉണ്ട്. നമുക്കിനി തിന്ന് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു, ടേസ്റ്റ് ഉണ്ടോ അറിയണമല്ലോ. ഇരുന്ന് പപ്പടം നെലിച്ച് കുറച്ച് കച്ചടി, അച്ചാറ്, അവിയൽ, വറവ്. അല്ല
ഞാനും തിന്നല്ലേ.
ശരിക്കും ടേസ്റ്റ് മീൻ ഭയങ്കര മുണ്ട് മീൻ. നല്ല മസാല. ഓ ഒരിതും മൊത്തത്തിൽ അടിപൊളി. എല്ലാവരും അവിടെ അവിടെ ഇരുന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം തിന്നായിട്ട് ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
എന്തോ രസം, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
പൈച്ചോണ്ടോ അറിയില്ല, പക്ഷെ നല്ല ഉണ്ട്.
ഭയങ്കര രസോടാ.
ആ ഫുഡ് എങ്ങനെയുണ്ടാ സാറേ?
അല്ലടാ ആശിര എന്തോ രസം. ബാല്യച്ചനായിട്ട് പോകുന്നു.
കോമഡിയാണ്.
നല്ല ടേസ്റ്റ്. രസമുണ്ടല്ലോ, രസം ഭയങ്കര ടേസ്റ്റ്. ഫുൾ മിക്സ് അടി. പായസം വരുന്നുണ്ട്. കച്ചാ സിവില് സിവില് രണ്ടു തരം ഉണ്ടോ? അത് വേറെ. ഫുൾ സെറ്റ്. അൽഹംദുലില്ലാ, അങ്ങനെ പറയണം. അമ്മാതിരി ഫുഡ് പറ്റി ഗൈസ്. ഫുഡ് നമുക്ക് ഇതാക്കിയതാ. ആ ഫുഡ് ആക്കിയവരെ പിടിച്ചില്ല ഏട്ടാ. കിടിലം ഫുഡ് ഏട്ടാ. മുട്ടിക്ക് മുട്ടിച്ചാ മതി. നിങ്ങളല്ലേ കിടിലം ഫുഡ് കേട്ടാ ഗൈസ്. രസില്ല ഗൈസ്. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം. അയ്യോ, ആ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
കേറടാ.
ഗൈസ്, അപ്പൊ കുറച്ചിന് കിട്ടോ നല്ല ക്ഷീണം.
ഹൗസ് ബോട്ട് ബുക്ക് ചെയ്ത ആശിർ 30 ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റന്നാൾ പോകുന്ന ആശിർ നമ്മുടെ സ്വന്തം സിനാനാണ് ഇവിടെ.
ഗൈസ്, അത് കണ്ടോ? കുഞ്ഞിവാവ.
സിനോ സ്വന്തം പയനിച്ചി കൊണ്ട് നമ്മുടെ മനസ്സ് കീഴടക്കിയ നിഹാല, വലം വെച്ച് നിഹാല. നിഹാലയുടെ മികവ് മികവാണത്.
അങ്ങനെ ചൊടിയില്ലാലാ.
ശ്രേയക്ക് വേണ്ടി സ്വന്തം വെളുക്കുകളും കയ്യിൽ പച്ചയണിഞ്ഞ സിറാജ്, അവൾക്ക് വേണ്ടി 1000 സമ്മാനങ്ങൾ നേടിയ സിറാജ്, ശ്രേയക്ക് വേണ്ടി എന്തും നൽകിയ സിറാജ്.
ഒക്കെ സങ്കടമായി ഗൈസ്. ഗൈസ്, ഇതെന്റെ ശിവുവിന് വേണ്ടി. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഒരുപാട് നീയല്ലേ, നിന്നെ അറിയാ പാട്. പ്രണയറിയാൻ പ്രണയിക്കൂരു വട്ടം വിടരാപ്പൂ മുത്തുകളവിടെ. ഗൈസ്, അടുത്ത നമ്മ കസാലക്കളി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഗൈസ്, കസാല നെയ്മോ സിനാനെ സൈഡായാ സൈഡാണല്ലോ. നെയ്മോ വാ, കസാല കളി. ആളാ എത്ര ആള്, എത്ര ആള്, എത്ര ആള് കളിക്കുന്നത്?
അടുത്തതായി ശിഫാന തിരുവനന്തപുരത്തിന്റെ മരുന്ന്.
അടുത്ത അടുത്ത.
കരിമ്പിന്റെ പോരാളി നിഹാല, കോഴിക്കോടിന്റെ മണിമത്ത് ഷിബില, സ്വന്തം യൂട്യൂബർ ഷാമു,
വേറെ വേറെ.
കുഞ്ചാവിന്റെ പൊൻകുഞ്ഞു ഷാന, എസ് സ്റ്റോറിന്റെ എക്കാലത്തിന്റെ ചിരു, മുത്തൂന്റെ സ്വന്തം മറിയോ, ലണ്ടന്റെ സ്വന്തം ആശിർ, കുട്ടടിയുടെ മികവ് തീർത്ത എഡിറ്റിംഗ് മികവ് കൊണ്ട് ഷാർജയെ കീഴടക്കിയ
ഇതാണ് പോരാളികൾ.
മംഗലാലയത്തിന്റെ സ്വന്തം
കളി തുടങ്ങിയാണ്. കളി എങ്ങനെ വെച്ചാല് മൂന്നാലാള് ഒറ്റ ട്രിപ്പിൽ ഔട്ടാവും. അതിന് ശേഷമാണ് കറക്റ്റ് വരുന്നത്. കസാല കിട്ടുന്നവരിരുന്നു, അല്ലെങ്കിൽ എല്ലാരും ഔട്ടാന്ന് കേട്ടാ.
Come on, Mario!
Full അടിയായി ഗൈസ്. വീഡിയോഗ്രാഫർ.
3, 2, 1.
ആട്ടെ ആട്ടെ. ഗൈസ്, ഇടാടി ഇടാടി ഇടാടി. ആര് ആര്? ആശിക്കളി ആശിക്കളി. ഗൈസ്, അത് ട്രെയിലാണ്. ഒന്നുകൂടി ഒന്നുകൂടി.
Hello, hello, starting.
വേവാ തുടങ്ങിക്കോ.
3, 2, 1. Oh, Mary Mehboob.
എടാ, ഈ ലോടത്ത് പാട്ട് ഇതിലിപ്പോ പാട്ടോ. എടാ, ഇതില് പാട്ട് പാടിച്ചാ, പാട്ട് പാടിച്ചാ, പാട്ട് പാടണ്ടേ? ഇതത് ഞാൻ
ഡിസ്പ്ലേ നായകൻ പുറത്തായി.
ഗൈസ്, കൽവാണി.
Two, three, let's go.
അളിച്ച് താടിയ തങ്കമ്മേ, തങ്കമ്മേ.
നീ
ഞാൻ കണ്ടില്ല. താടിയ, മുമ്പോട്ട്. ഔട്ട്, ഔട്ട്. പാട്ടേറ്റാ. പാട്ടേറ്റാ. സിനാന്, സിനാന്. പാട്ട്. അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. ഗൈസ്, അതിലൊരാൾ കൂടിയാണ്. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അയ്യോ.
One, two, three, let's go.
ആര് ജയിച്ചു? ആര്? പറയാനും മേല. ആര്, ആര്, ആര്? തേർഡാന്നാരി.
അവസാനം നാല് പേർ. സമ്പാദിച്ചാലോ?
Three, let's go.
നല്ല കമന്റ് കൊടുക്ക്, നല്ല കമന്റ് കൊടുക്ക്.
ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു നിതിനാജ്.
Three, let's go.
ലണ്ടനിനാണ് കൂടുതൽ. ലണ്ടനിനാണ് സപ്പോർട്ട് കൂടുതൽ. ലണ്ടൻ ആവശ്യക്കാരായിട്ട്
ഫൈനൽ ആള് വരും. കുപ്പി ഫസ്റ്റ് ആയി കൈ
One, two, three, let's go.
അർജാൻ. സമ്മാനം.
ക്ഷണിച്ചുകൊള്ളുന്നു ആച്ചി.
രണ്ട് വാക്ക് സംസാരിക്കുന്ന.
മികച്ച കളിക്കാരനാണ് ഇവൻ.
ആ.
പെണ്ണ് കേസിൽ പെട്ടതാണ്.
നടന്റെ സ്വന്തം ആശിർ.
ഗൈസ്, അടുത്ത കളി സിനിമ പേരിലായിട്ട് ഇതിൽ അഭിനയിച്ച് കളിക്കണം. അത് നോക്കാലോ.
സിനിമ കൊണ്ട് അഭിനയി.
ഗേൾസ് അവരൊരു ടീം, ബോയ്സ് അമ്മൊരു ടീം.
ഗേൾസ് ഒരു ടീമാണ്, ബോയ്സ് ഒരു ടീമാണ്.
ജയിക്കൂലേ? ജയിക്കും, ജയിക്കും, ജയിക്കൂലേ?
കരിമിഴിന്റെ അരികെ അഭിനയ വിസ്മയം കാണിക്കുന്നവൻ വിജയിക്കും.
ജയിച്ചാ ഞാൻ അവൻ പൊട്ടിക്കണ ഗൈസ്.
ടീം ബാലേട്ടൻ, ടീം കനടി.
ഓനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓനോ നമുക്കിത് അഭിനയിച്ച് കാണിച്ചാണ്.
ജയറാം നടനുള്ള ഒരു പടമാണ്. അഭിനയിച്ചു കാണിക്കുന്ന ഹിം താൻ ഇരിക്കണ ശിബിയാണ്.
അതെങ്ങനെ കേട്ട്? നിങ്ങ കേട്ടതാ, കേട്ടതാ.
ഈസിയാണ്, സിമ്പിളാണ്. ആംഗ്യം ആഗ്രഹിക്ക്, അഭിനയിച്ചു കാണിക്കൂ, അഭിനയിക്കൂ, അഭിനയിക്കൂ, അഭിനയിക്കൂ.
ശ്ശേ.
ഏ, വേടില്ല, ഏ, ഏ, വേടില്ല, ഏ, ഈസിയല്ലേ, വേടില്ല.
പറയാ പറയാ.
ആ, ഓക്കെ ഓക്കെ. ബായ് തുറന്നൂടാ, ബായ് തുറന്നൂടാ.
സുവൽച്ചോ, സുവൽച്ചോ, തെറ്റിക്ക് തെറ്റിക്ക്, അവരെ തെറ്റി. ആ!
അതന്നെ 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 അതന്നെ.
ഒരു മിനിറ്റിന് കൂടുതലായിട്ടോ.
3, 2, 1. 1 1.
നീ എന്താ വന്ന് കാണിക്കടാ.
ഷിഫാനാന്റെ അഭിനയം. ദിലീപ്, പൊന്മുത്ത് ദിലീപ്. കോമഡി സീനുകൾ കൊണ്ട് അഭിനയം തീർത്ത ദിലീപ്. കോമഡി സീൻ.
മത്തി മത്തി തെറ്റിക്കടാ, അവരെന്തെല്ലോ പറഞ്ഞ് തെറ്റിക്കടാ.
പറവ, കൊക്ക്, കാക്ക, തവള.
കുട്ടിക്കോലു കുട്ടിക്കോലു. ഗൈസ്, 4 മണിയാണ്. 4 മണിക്ക് കറക്റ്റ് ബോട്ട് കരക്കെത്തിക്കുന്നാന്ന് പറഞ്ഞു. കൊറേ റീൽസ് എടുത്താണ്ട് ഒരു പരിപാടി എടുത്തു. ഇപ്പൊ വെറുതെ ഡാൻസ്. ക്ഷീണം പിടിച്ചു, ക്ഷീണം പിടിച്ചു.
സത്യം പറഞ്ഞാൽ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അൺഎക്സ്പെക്ടഡ് പോലെയാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടായ? ഇഷ്ടായ? സുബിത്തത്താ, ഇഷ്ടായ? ഇഷ്ടായ?
ആഷിഖിന് 1000 നന്ദി.
ഇന്നത്തെ എക്സ്പീരിയൻസ് ആണ് എല്ലാരും.
എക്സ്പെക്ടേഷൻ തീരെ വെച്ചിട്ടാണ്, തീരെ വെച്ചില്ല. അതാണ് നമ്മൾ ലക്ഷ്യം. അതേപോലെ നടന്നു.
സപ്പോർട്ട് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഇനി എല്ലാ കാര്യത്തിലും സിറാജിനെ വിളിച്ചോളൂ.
അസിസ്റ്റന്റ് ആയ ഷിബു.
ഷിബു ഷിബു.
ആരും കാണില്ല, പേടിക്കണ്ട. ഷമ്മാസിന്റെ കുറെ കാലത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. എല്ലാവരും do like, share, subscribe and comment.
ആ.
എന്നെ തൊടണമെങ്കിൽ ഇവനെ തൊടണം, ആശാൻ തൊടണം. മൂപ്പർ ആശാൻ മുഹമ്മദ് കോയ എന്നെ ഫിൽറ്റർ വിളിക്കാൻ പഠിപ്പിച്ചാണ്.
ഗൂഗിൾ.